ചോദ്യപേപ്പർ ചോർത്തിയെന്ന് കണ്ണൂർ സർവകലാശാലയുടെ കണ്ടെത്തലിനെ തുടർന്ന് സർവകലാശാലയിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. KSU, MSF സംഘടനകളാണ് പ്രതിഷേധം നടത്തിയത്.
ഞങ്ങൾ ഉത്തരവാദികളല്ല. KSU, KSU.
കാലത്തെ 10:15-ഓടെ MSF ജില്ലാ ജനറൽ സെക്രട്ടറി KR Ramshad, Yunus Padannottu, Shahbaz Thalassery, Salman Puzhathi, KV Shine, Javad Dharmadam, Ajnas Pullooppi, Nijas Chittariparamba തുടങ്ങി 10-ഓളം പേരാണ് യൂണിവേഴ്സിറ്റിയിൽ ഉപരോധത്തിനെത്തിയത്. ഓഫീസിലേക്ക് ഇരച്ചുകയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂണിവേഴ്സിറ്റി ഓഫീസ് കവാടത്തിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം സംഘർഷത്തിലേക്ക് കലാശിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സർവകലാശാല കവാടത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഉപരോധ സമരം KSU ജില്ലാ പ്രസിഡന്റ് MC Atul ഉദ്ഘാടനം ചെയ്തു. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം അഷിത് അശോകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറം സ്വാഗതം പറഞ്ഞു. വൈഷ്ണവ് ധർമ്മടം, അർജുൻ ചാലാട്, കാവ്യ കെ, തീർത്ഥ കുറ്റ്യാട്ടൂർ, അനഘ കല്യാശ്ശേരി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.